നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അത്ര സന്തോഷം പകരുന്ന ഒരു വാർത്തയല്ല ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. immigrationwhitepaper ഇന്നാണ് പുറത്തു വരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ UK government വെബ്സൈറ്റിൽ ഇന്ന് വരാൻ പോകുന്ന അപ്ഡേറ്റുകൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അന്നേരം ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ അത്ര സന്തോഷകരമായ ഒരു വാർത്തയല്ല. നമുക്ക് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു പെർമനന്റ് റെസിഡൻസി 10 വർഷ കാലാവധി ആക്കുമെന്നുള്ളത്. അപ്പോൾ അത് ഇന്ന് പ്രൈം മിനിസ്റ്റർ അത് ഉറപ്പിച്ചിട്ടുണ്ട്. പെർമനന്റ് റെസിഡൻസി കാലാവധി 10 വർഷം ആക്കാൻ പോവുകയാണ്. നിലവിലുള്ള 5 വർഷം കൊണ്ട് നമുക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടും എന്നുള്ളത് അവർ 10 വർഷത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിനകത്തൊരു പ്രത്യേക കാര്യം അവരെടുത്തു പറഞ്ഞിരിക്കുന്നത് ഇത് എല്ലാവർക്കും ബാധകമാകില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ആർക്കൊക്കെ ബാധകമാകും എന്നുള്ളത് ചർച്ചാ വിഷയം തന്നെയാണ്. അപ്പോൾ ഇന്ന് വന്ന ഈ അപ്ഡേറ്റ് അതിനകത്ത് ഇതുവരെ അവർ മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് തൊട്ടാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നതെന്നോ, അതല്ലെങ്കിൽ യുകെയിൽ നിലവിൽ എത്തിയവർക്ക് ഇത് ബാധകമാണോ, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരുന്നവർക്ക് മാത്രമാണോ ഇത് ബാധകമാകുന്നതെന്നൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ അത് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാകുമായിരിക്കാം. പക്ഷേ അത് വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ നിലവിലെ അവസ്ഥ അനുസരിച്ച് അവർ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് തൊട്ടാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പുതിയ ഇമിഗ്രേഷൻ അപ്ഡേറ്റ് അവർ പറയുന്നത് പ്ലാൻ ഫോർ ചേഞ്ച് എന്നാണ്. അന്നേരം ഇത് ഒരുപാട് മാറ്റങ്ങളാണ് യുകെയിലേക്കുള്ള വിസ നിയമങ്ങളിൽ അവർ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലേക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ, അഡൾട്ട് ഡിപ്പെൻഡൻസ് എല്ലാം തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ഇനി വിസ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു നിയമവും കൂടെ അവർ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിലവിൽ നമുക്ക് യുകെയിലേക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്നതിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ടായിരുന്നു. അവർ ലാംഗ്വേജ് റിക്വയർമെൻറ്റോ നമ്മൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ള ഒന്നും തിരക്കാറില്ലായിരുന്നു. നമ്മൾ ജസ്റ്റ് ഡിപ്പെൻഡൻ്റ് ആണെന്ന് പ്രൂവ് ചെയ്യുന്ന മാരേജ് സർട്ടിഫിക്കറ്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം മതിയായിരുന്നു. പക്ഷേ ഇനി യുകെയിലേക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ട് ആർക്കെങ്കിലും വരണമെങ്കിൽ അവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു വൻ തിരിച്ചടി തന്നെ ആയിരിക്കും പലർക്കും. കാരണം ഇതിങ്ങനൊരു നിയമം അവർ കൊണ്ടുവരുന്നതിന് അവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണം യുകെയിലേക്ക് എത്തിയ ഡിപ്പെൻഡൻസ് പലർക്കും അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാനോ ഇവിടുത്തെ സമൂഹവുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്മൂത്തായിട്ടുള്ളൊരു ഇൻ്റഗ്രേഷൻ സാധ്യമാകണമെങ്കിൽ അവരും ഇംഗ്ലീഷിൽ പ്രൊഫഷൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇത് എന്ന് തൊട്ടാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതെന്ന് ഇതുവരെ അതൊരു മെൻഷൻ ചെയ്തിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ വൈറ്റ് പേപ്പർ വരുന്നവരെ കാത്തിരിക്കണം. ഇനി ഈ പെർമനന്റ് റെസിഡൻസി ആർക്കൊക്കെയാണ് ലഭിക്കുന്നതെന്നുള്ളതും അതിനകത്ത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് യുകെയിലെ എക്കണോമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരെ ഈ 10 ഇയർ റൂട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അവർ ബ്രീഫായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് നേഴ്സുമാരെ ഒഴിവാക്കും, അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സിനും AI technicians, അങ്ങനെ കുറച്ച് ഫീൽഡിനെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അന്നേരം ഒരു കാര്യം സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്, യുകെയിലെ നേഴ്സുമാർക്ക് നിലവിലുള്ള ഈ 5 വർഷം തന്നെ ആയിരിക്കും ഇനിയും പെർമനന്റ് റെസിഡൻസിലേക്കുള്ള റൂട്ടെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേര് കഴിഞ്ഞ 2 വർഷങ്ങളിൽ വന്നിട്ടുള്ളത് കെയർ മേഖലയിലാണ്. അന്നേരം ആ കെയർ മേഖലയെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയതായിട്ട് ഇത് പറഞ്ഞിട്ടില്ല ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതുവരെ ലഭിച്ച വിവരമനുസരിച്ച് കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ വർക്ക് ചെയ്യുന്നവരെ 10 വർഷം യുകെയിൽ നിന്നാൽ മാത്രമേ പെർമനന്റ് റെസിഡൻസി ലഭിക്കൂ എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. UK government പേജിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പ്രധാന പോയിന്റ്സ് മാത്രമാണ് അവർ ആ പേജിൽ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ റിപ്പോർട്ട് വരുന്നത് immigrationwhitepaper ഇന്ന് ലേറ്റർ ഇന്ന് ഉച്ചയോടുകൂടി അത് അപ്ഡേറ്റ് ആകും. അന്നേരമായിരിക്കും ഫുൾ ഡീറ്റെയിൽസ് വരുന്നത്. പക്ഷേ ഇപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് 10 ഇയർ റൂട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ ചില വിഭാഗങ്ങൾക്ക് മാത്രമായിരിക്കും. അവർ പറയുന്നത് പെർമനന്റ് റെസിഡൻസി എന്നുള്ളത് ഒരു ഔദാര്യമാണ്, അല്ലാതെ നിങ്ങളുടെ അവകാശമല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു നിശ്ചിത കാലയളവിൽ യുകെയിൽ നിന്ന് യുകെയുടെ സമൂഹവുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാമെന്ന് ഉറപ്പിച്ചാൽ മാത്രമേ ഇനി പെർമനന്റ് റെസിഡൻസി ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ സിറ്റിസൺഷിപ്പും ഇനിയിപ്പം ലേറ്റ് ആകുവാനാണ് ചാൻസ് വരുന്നത്. അന്നേരം ഇവർ ഈ നിയമങ്ങളെല്ലാം കൊണ്ടുവരുന്നതിനായിട്ട് അവർ പ്രധാനമായിട്ട് പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെ വർക്ക് ഫോഴ്സിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം അവർ നടത്തണം, എല്ലാ കമ്പനികളും നടത്തണം, വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് പരമാവധി കുറയ്ക്കണം, അതുപോലെ നെറ്റ് ഇമിഗ്രേഷൻ കുറയ്ക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അന്നേരം അവർ പറഞ്ഞിരിക്കുന്നത് യുകെയിലേക്ക് ഇനി സ്റ്റഡി വിസ ആയാലും അല്ലെങ്കിൽ വർക്ക് വിസ ആയാലും ഡിപ്പെൻഡ് വിസ ആയാലും ഏതൊരു വിസയിൽ വരണമെങ്കിലും കുറച്ചുകൂടെ ടഫായിട്ടുള്ള ക്രൈറ്റീരിയാസ് എല്ലാവർക്കും ഉൾപ്പെടുത്തുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം ഇവർ ഈ 10 ഇയർ റൂട്ടിലൂടെ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ഈ 10 ഇയർ റൂട്ട് ആകുമ്പോൾ ഈ താൽക്കാലികമായിട്ട് വരുന്നവരെല്ലാം തന്നെ കണ്ടിന്യൂസ് വിസയ്ക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ 3 വർഷം 3 വർഷം കൂടി വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ വരുമാനം അതിലൂടെ ലഭിക്കും എന്നുള്ളത് കൂടി അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു വലിയ കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല, നമുക്കതൊരു വലിയ പ്രശ്നമല്ല. പക്ഷേ നമ്മളിപ്പോൾ യുകെയിൽ എത്തിയവർ ഈ പെർമനന്റ് റെസിഡൻസി കാത്താണ് പലരും യുകെയിൽ എത്തുന്നത്. പെർമനന്റ് റെസിഡൻസി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ബെനിഫിറ്റുകളെല്ലാം കിട്ടുമല്ലോ, ആ ഒരു പ്രതീക്ഷയാണ് എല്ലാവരും യുകെയിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഇഷ്ടമുള്ള ജോലി ചെയ്യാനുള്ള ഒരു അവസരവും ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഈ നിയമം വന്നതുകൊണ്ട് തന്നെ പലർക്കും യുകെയിൽ ഒന്ന് സെറ്റിലാകാനുള്ള അവസരം ഇല്ലാതാകുകയാണ്. കാരണം 10 വർഷമൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഒരു എ റേറ്റഡ് സ്പോൺസർഷിപ്പ് ഉള്ള ഒരു കമ്പനിയിൽ 10 വർഷം കെയറോ സീനിയർ കെയറോ പ്രത്യേകിച്ച് ഡൊമിസിലിലൊക്കെ 10 വർഷം വർക്ക് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇതിനകത്ത് അവർ നേഴ്സുമാരെയൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ, കാരണം അവർക്കറിയാം നേഴ്സുമാരെ പോലുള്ള ഹൈലി സ്കിൽഡ് ആൾക്കാരെ ഈ 10 ഇയർ റൂട്ടിലോട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവരെല്ലാം ഈ രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറും. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയ, കാനഡയിലേക്കൊക്കെ നേഴ്സുമാർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. അന്നേരം അവർ ആ രാജ്യത്തേക്ക് പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, അതായത് വ്യക്തമായിട്ട് മാർക്കറ്റിനെ പഠിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അതായത് നേഴ്സുമാർ, എഞ്ചിനീയേഴ്സിനെയൊക്കെ അവർ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണുന്നത് സാധാരണ ജോലി ചെയ്യുന്ന അൺസ്കിൽഡ് ലേബർ ആയിട്ട് വന്നിട്ടുള്ളവർക്കാണ് ഈ 10 ഇയർ റൂട്ട് ബാധകമാകുമെന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ആ റിപ്പോർട്ട് കാണുന്നത്. അന്നേരം ഇപ്പോൾ ഇതിനകത്ത് അൺസ്കിൽഡ് ലേബേഴ്സിനാണ് ഉൾപ്പെടുത്തിയതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ അൺസ്കിൽഡ് ലേബർ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയ, കാനഡയിലേക്കൊക്കെ പോകുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷേ നേഴ്സുമാർക്കൊക്കെ ആണെങ്കിൽ മറ്റു രാജ്യങ്ങൾക്ക് അവസരമുണ്ട്. അന്നേരം ഈ അൺസ്കിൽഡ് ലേബറിന് അവരിപ്പോൾ 10 ഇയർ റൂട്ട് ആക്കിയാൽ പോലും അവരിവിടെ തന്നെ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ UK ഗവൺമെൻറ്റിനുള്ളത് കൊണ്ട് തന്നെ അവർ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ യുകെയിലേക്ക് ഒരു കെയറർ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ 4-5 ഫാമിലി മെമ്പേഴ്സാണ് യുകെയിലേക്ക് വരുന്നത്. ഇവരൊക്കെ ഈ 5 വർഷം കഴിഞ്ഞ് പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ ജോലി ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ ജോലി ചെയ്യാതിരുന്ന് 3-4 മക്കളുള്ളവർക്കാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ബെനിഫിറ്റ് മേടിച്ച് യുകെയിൽ ജീവിക്കാം. നമുക്കറിയാമല്ലോ, യുകെയിലെ പെർമനന്റ് റെസിഡൻസി ലഭിക്കുക എന്നുള്ളത് യുകെയിലെ ബെനിഫിറ്റുകൾ കിട്ടുന്നതിനുള്ള ഒരു അവസരമാണ്. അന്നേരം ഇത്രയും ലക്ഷക്കണക്കിന് കെയറർമാരും സീനിയർ കെയറർമാരുമാണ് യുകെയിലേക്ക് വന്നത്. അന്നേരം അവർക്കെല്ലാം ഈ ബെനിഫിറ്റ് കൊടുക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല UK government. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ 10 ഇയർ റൂട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം ഇതുമായിട്ടുള്ള വിശദമായ വീഡിയോസ് ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. അന്നേരം ഇപ്പോൾ UK government വെബ്സൈറ്റിൽ വൈറ്റ് പേപ്പർ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ UK government വെബ്സൈറ്റിൽ അവർ കുറച്ച് അപ്ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് യുകെയിലെ പെർമനന്റ് റെസിഡൻസി കിട്ടുന്നുള്ള കാലാവധി 10 വർഷമാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവർക്കുമില്ല, അത് ചില വിഭാഗങ്ങൾക്ക് മാത്രമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അതിൽ പെർമനന്റ് റെസിഡൻസി 10 വർഷ കാലാവധിയിൽ നിന്ന് ഒഴിവാക്കിയതായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് നേഴ്സുമാർ, ഡോക്ടർമാർ, NHSൽ വർക്ക് ചെയ്യുന്നവർ, IT professions, അങ്ങനെ കുറച്ച് ഫീൽഡുകൾ മാത്രമാണ്. അതായത് യുകെയുടെ എക്കണോമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരെ മാത്രമാണ് അവർ ഒഴിവാക്കിയിരിക്കുന്നത്. അന്നേരം ഇനിയിപ്പോൾ ആർക്കൊക്കെയാണ് PR കിട്ടുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു സൂചന ലഭിക്കണമെങ്കിൽ വൈറ്റ് പേപ്പർ പുറത്തു വരണം. പിന്നെ മറ്റൊരു കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇത് എന്ന് തൊട്ടാണ് പ്രാബല്യത്തിൽ വരുന്നതെന്നൊന്നും ഇതുവരെ അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അതുമെല്ലാം വൈറ്റ് പേപ്പറിൽ ഉണ്ടായിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ നിലവിൽ വന്ന വിവരമനുസരിച്ച് നമ്മൾ വിദേശത്ത് നിന്ന് യുകെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ യുകെയിൽ എത്തപ്പെട്ടവർക്കും അത്ര നല്ലൊരു കാര്യമല്ല. കാരണം കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ നിൽക്കുന്നവർക്ക് ഇനി 10 വർഷം തന്നെ നിൽക്കേണ്ടി വരുമെന്നുള്ളൊരു സൂചനയാണ് അവർ തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നത്, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരണമെങ്കിൽ ഇനി അവരും ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കാണിക്കണം. കുട്ടികൾ കാണിക്കേണ്ട. 18 വയസ്സിന് മുകളിലുള്ള ഡിപ്പെൻഡൻസ് യുകെയിലേക്ക് വരികയാണെങ്കിൽ അവരും ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കാണിക്കണം. അത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നിരുന്നാലും UK government യുകെയിലെ ജനങ്ങൾക്ക് നല്ലതാകുന്ന കാര്യങ്ങളാണെന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് യുകെയിലെ എക്കണോമിയെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമ്പോൾ യുകെയിലെ വർക്ക് ഫോഴ്സിനെ, ഇവിടുത്തെ കമ്പനികളെല്ലാം യുകെയിലെ വർക്ക് ഫോഴ്സിനെ യൂസ് ചെയ്യണം. അല്ലാതെ അധികമായിട്ട് ഇൻ്റർനാഷണൽ കാൻഡിഡേറ്റ്സിനെ റിക്രൂട്ട് ചെയ്യാതെ യുകെയിൽ നിന്നുള്ളവർക്ക് തന്നെ ട്രെയിനിങ് കൊടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നതെന്നാണ് അവർ പറയുന്നത്. അന്നേരം യുകെയിലേക്ക് ഈ ഡിപ്പെൻഡൻറ്റ് വിസയൊക്കെ ഇങ്ങനെ സ്ട്രിക്റ്റ് ആകുമ്പോൾ, അല്ലെങ്കിൽ യുകെയിലെ വിസ നിയമങ്ങൾ ഇങ്ങനെ സ്ട്രിക്റ്റ് ആകുമ്പോൾ യുകെയിലേക്ക് വരുന്നവരുടെ എണ്ണം കുറയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റു രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സ്കിൽഡ് ലേബേഴ്സ് എല്ലാം മറ്റു രാജ്യങ്ങളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അത്ര സന്തോഷം പകരുന്ന ഒരു വാർത്ത അല്ലെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് തന്നെ നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നടത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.